Kerala public service കമ്മീഷൻ്റെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രമാണ പരിശോധന. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ട്രെയിനിങ് കോളേജുകളിൽ Assistant Professor in Physical Science തസ്തിക മാറ്റം മുഖേന അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിന് രാവിലെ പത്തരയ്ക്ക് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അടുത്തത് വകുപ്പ് തല പുനഃപരീക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് നടത്തിയ First Grade Surveyor Part A Paper two വകുപ്പ് തല പരീക്ഷയുടെ പുനഃപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്നിന് രാവിലെ ഒമ്പത് മണിക്ക് പി എസ് സിയുടെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഓൺലൈൻ സെൻറ്ററുകളിൽ വെച്ച് നടത്തുന്നതാണ്. അപേക്ഷാർത്ഥികൾ തങ്ങളുടെ കൈവശമുള്ള അതേ അഡ്മിഷൻ ടിക്കറ്റുമായിട്ട് പരീക്ഷ എഴുതിയ അതേ കേന്ദ്രത്തിൽ ഹാജരാകേണ്ടതാണ്. പുതുക്കിയ time table P S C വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്.